ശനി വക്രമാകുന്ന ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. ശനി വക്രമാകുന്നത് എന്തുകൊണ്ടാണെന്ന് കുറേ പേർ ചിന്തിക്കുന്നുണ്ടാവും. ഇപ്പോൾ മനുഷ്യരായി ജനിച്ച നമുക്കെല്ലാം ചില സമയങ്ങളിൽ കുറേ മനോവിഷമങ്ങളും ടെൻഷൻ, ദേഷ്യം എല്ലാം ഉണ്ടാകാറുണ്ട്. ആ സമയത്ത് നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ നമ്മൾ ടെൻഷനായാണ് മറുപടി പറയുക. വക്രം എന്നാൽ വ്യാഴം, ശുക്രൻ, ശനി, ബുധൻ, ചൊവ്വ തുടങ്ങിയ ഗ്രഹങ്ങൾ ഭ്രമണപഥത്തിൽ സൂര്യൻ്റെ അടുത്തേക്ക് വരുമ്പോൾ വേഗം കുറഞ്ഞ് പിന്നാക്കം മാറുന്ന ഒരവസ്ഥയുണ്ടാകും. അതിനെയാണ് ജ്യോതിഷശാസ്ത്രം ഒരു ഗ്രഹത്തിൻ്റെ വക്രഗതി എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഗ്രഹം ഇരിക്കുന്ന രാശിയിൽ നിന്ന് അതിൻ്റെ തൊട്ടു പിന്നിലേക്കുള്ള രാശിയിലേക്ക് മാറുന്നു. അതുപോലെ ഇപ്പോൾ കുംഭം രാശിയിലിരിക്കുന്ന ശനി ഭഗവാൻ കുറച്ച് ഡിഗ്രി പിന്നിലേക്ക് മാറുവാൻ തുടങ്ങുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊമ്പത് മുതൽ ശനി ഭഗവാൻ കുംഭത്തിൽ നിന്നും കുറച്ച് പിന്നോക്കം നോക്കി നീങ്ങുന്നു. ഈ കാലഘട്ടത്തിൽ ശനി ഭഗവാൻ തൻ്റെ സ്വഭാവത്തിൽ നിന്നും മാറി വിപരീത സ്വഭാവം കാണിക്കുന്നു. അതായത് ശനിയുടെ പ്രകൃതം തന്നെ വളരെ മന്ദഗതിയാണ്. എന്നാൽ ശനി വക്രമാകുമ്പോൾ ശനിക്ക് വേഗത കൂടും. നെഗറ്റീവായി നടന്നിരുന്ന കാര്യങ്ങൾ പോസിറ്റീവായി നടക്കും. ആർക്കൊക്കെ പോസിറ്റീവ് നിലയിൽ കാര്യങ്ങൾ നടക്കുന്നുവോ അവർക്ക് കാര്യങ്ങൾ നെഗറ്റീവാകും. ഇപ്പോൾ എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ എൻ്റെ അധ്വാനത്തിൽ ഉയർന്നു നിൽക്കുന്ന ആളാണ്, എനിക്ക് പണവും സ്വാധീനവും ഉള്ളതിനാൽ ആർക്കും എന്നെ ഒന്നും ചെയ്യുവാൻ പറ്റുകയില്ല എന്ന് ചിന്തിക്കുന്നവർക്കാണ് ശനി ഭഗവാൻ വിധിയാണോ മതിയാണോ കർമ്മം നിശ്ചയിക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കുക. ഒരു രണ്ടര രണ്ടര വർഷം രാശിയിൽ നിൽക്കുന്ന ശനി ഭഗവാൻ വർഷത്തിലൊരിക്കൽ വക്രഗതി അടയും. ശനി ഭഗവാൻ ഇരിക്കുന്ന വീട്ടിൽ നിന്ന് അഞ്ചാം വീട്ടിൽ സൂര്യൻ വരുമ്പോൾ ശനി വക്രഗതി അടയും. ഒമ്പതാം വീട്ടിൽ സൂര്യൻ വരുമ്പോഴേ ശനിയുടെ വക്രഗതി മാറുകയുള്ളൂ. ജനന ജാതകത്തിൽ നല്ല ദശാബുദ്ധി നടക്കുമ്പോഴും ശനിയുടെ വക്രഗതി ജാതകത്തെ വിപരീതമായി ബാധിക്കാറുണ്ട്. എന്നാൽ ശനി ഭഗവാന്റെ ധർമ്മത്തിനെ അടിസ്ഥാനമായി ജീവിക്കുന്നവർക്ക് ശനി ഭഗവാൻ വലിയ കഷ്ടങ്ങളെ കൊടുക്കുകയില്ല. കാരണം ശനി ഭഗവാൻ നീതിയുടെയും നിയമത്തിൻ്റെയും കാരകത്വം വഹിക്കുന്ന ഗ്രഹമാണ്. അതുകൊണ്ട് എത്ര ഉയർന്നവരായാലും താഴ്ന്നവരായാലും അവരുടെ കർമ്മഫലത്തിനനുസരിച്ച് തക്കതായ ന്യായം വിധിക്കുന്ന ഗ്രഹമാണ് ശനി ഭഗവാൻ. ജ്യോതിഷത്തിൽ അശുഭഗ്രഹമെന്ന് വിളിക്കുന്ന ശനിഗ്രഹത്തിന് നന്മകളും തിന്മകളും മാറി മാറി കൊടുക്കുന്നതിനുള്ള ബലം അത്രയ്ക്കധികം ഉണ്ട്. ശനി ഭഗവാൻ നല്ലത് തിരിച്ചെടുക്കുന്ന ഗ്രഹം മാത്രമല്ല, നല്ലത് വാരി വലിച്ചു കൊടുക്കുന്ന ഈശ്വരൻ കൂടിയാണ്. അതുകൊണ്ടാണ് ശനീശ്വരൻ എന്ന പദവി കൂടി ശനിഗ്രഹത്തിനുള്ളത്. ശനി തരുന്നത് ആർക്കും തടസ്സപ്പെടുത്തുവാനും സാധിക്കുകയില്ല.
മാറ്റുവാനും സാധിക്കുകയില്ല. ബുദ്ധിയുള്ള ഒരാൾ ചതി ചെയ്ത് വിജയ വിധിയെ ജയിക്കുമ്പോൾ അതേ വിധി തന്നെ ചതി ചെയ്ത് അയാളെ പരാജയപ്പെടുത്തുന്നതും ശനി ഭഗവാന്റെ ന്യായധർമ്മങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. ഇനി കുംഭം രാശി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊമ്പത് മുതൽ നവംബർ നാല് വരെ നടക്കുന്ന ശനിയുടെ വക്രഗതിയിൽ കുംഭം രാശിക്കാർക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് നോക്കാം. ശനി ഇപ്പോൾ കുംഭം രാശിയിൽ നിന്നുകൊണ്ടാണ് വക്രം എടുക്കുന്നത് തന്നെ. വക്രഗതിയുടെ കാലം എന്നത് എല്ലാവർക്കും നല്ല സമയമാണെന്ന് പറയുവാൻ പറ്റുകയില്ല. അല്ലെങ്കിൽ തന്നെ കുറച്ച് മനോവിഷമങ്ങളിലൂടെ കടന്നു പോകുന്ന കുംഭം രാശിക്കാർ ഈ ജന്മശനി നടക്കുന്ന കാലഘട്ടത്തിൽ കുറച്ച് കുറച്ചല്ല നിറയെ പേര് നിറയെ വിഷമങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കും. അതിനാൽ പുതിയ കാര്യങ്ങൾ ഒന്നും തന്നെ ആരംഭിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ആരംഭിച്ചാലും അത് നിങ്ങൾക്ക് പലതരത്തിലുള്ള മനോവിഷമങ്ങൾ ഉണ്ടാക്കും. ഇപ്പോൾ എന്ത് കാര്യങ്ങളായാലും നടക്കുന്നത് പോലെ നടത്തിക്കൊണ്ട് പോവുക. അതിലൊരു മാറ്റവും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. പുതിയ മാറ്റങ്ങൾ പരീക്ഷിക്കാതിരിക്കുക. നിറയെ മനക്ലേശങ്ങളും ശാരീരിക ബുദ്ധിമുട്ടുകളും അനുഭവിച്ചവരും അനുഭവിക്കുന്നവരുമാണ് ഇപ്പോൾ കുംഭം രാശിക്കാർ. അതുകൊണ്ട് പുതിയ കാര്യങ്ങളൊന്നും ഏറ്റെടുത്ത് റിസ്ക് എടുക്കാതിരിക്കുക. നിങ്ങൾക്ക് യോഗ മെഡിറ്റേഷൻ ചെയ്യുന്നത് മനസ്സിന് സമാധാനം കൈവരിക്കാൻ സാധിക്കും. മൈൻഡിൽ കുറേ പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ആകും. നിങ്ങൾ ചെയ്യുന്നതും നടത്തുന്നതുമായ എന്ത് ജോലിയായാലും വളരെ നിരീക്ഷണത്തോടും ശ്രദ്ധയോടും കൂടി ചെയ്യുക. എല്ലാ കാര്യങ്ങളിലും ഒരു കണക്ക് കൂട്ടൽ ഉണ്ടാക്കുക. ഇതെല്ലാം ശ്രദ്ധിച്ചാൽ നഷ്ടങ്ങൾ കുറയ്ക്കാം. വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഗ്രഹനിലയൊന്നും ഇപ്പോൾ കുംഭരാശിക്കില്ല. ഈ ജൂൺ മാസം കുംഭം രാശിക്കാർക്ക് മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം അനുകൂല അവസ്ഥയിലാണ് ഉള്ളത്. ശനി മാത്രമാണ് കുംഭം രാശിയിൽ നിന്ന് ദോഷഫലങ്ങളെ നൽകുന്നത്. ഏഴര ശനി നടക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ക്ലേശങ്ങളെല്ലാം പൂർവജന്മ കർമ്മങ്ങളായാണ് അനുഭവിച്ച് തീർക്കുന്നത്. കുംഭം വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു രാശിയാണ്. എല്ലാ തരത്തിലുള്ള വിഷയങ്ങളെയും കൈകാര്യം ചെയ്യാനുള്ള കഴിവ് കുംഭം രാശിക്കാർക്കുണ്ട്. ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്നതിനും അത് എങ്ങനെയും നടപ്പിലാക്കുന്നതിനുമുള്ള കഴിവ് കുംഭത്തിനുണ്ട്. സ്വന്തം രാശിയിൽ ശനി വന്ന് നിൽക്കുമ്പോൾ സ്വഭാവത്തിൽ മടി വരും. അലക്ഷ്യ സ്വഭാവം കാണിക്കും. ഒന്നും മുഴുവനായി ചെയ്തു തീർക്കുവാനും താല്പര്യം കാണിക്കുകയില്ല. എല്ലാ കാര്യത്തിലും ക്ഷമ കാണിക്കുന്നതും വളരെ നല്ലതാണ്. കുടുംബത്തിലുള്ളവരായാലും സഹോദരങ്ങളോ മാതാപിതാക്കളോ സുഹൃത്തുക്കളായാലും ശരി, എല്ലാവരോടും അനുസരിച്ചും ക്ഷമിച്ചും പോകുന്നതാണ് നല്ലത്. അത് നിങ്ങൾക്ക് ഭാവിയിൽ നല്ല കാര്യങ്ങൾ നടക്കുന്നതിന് സാഹചര്യങ്ങളും ഉണ്ടാക്കും. ഏതിലും വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്ത് ലാഭം പ്രതീക്ഷിക്കാതിരിക്കുക. ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യാം.
ആരോഗ്യം നല്ല രീതിയിൽ പോകുമെങ്കിലും സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരും ട്രീറ്റ്മെൻറ്റിലുള്ളവരും ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തുക. യാത്രകൾ സൂക്ഷിക്കുക. രാത്രി യാത്രകൾ മാക്സിമം ഒഴിവാക്കുക. അനാവശ്യ യാത്രകളും ഒഴിവാക്കുക. വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം ദൂരയാത്രകൾ, വിനോദയാത്രകൾ തുടങ്ങിയവ ചെയ്യുക. യാത്രകൾ എവിടേക്ക് പോകുമ്പോഴും നിങ്ങളുടെ വണ്ടിയെല്ലാം കുറച്ച് മുന്നേ കൂട്ടി ശ്രദ്ധിച്ച് അതോടെ റിപ്പയറെല്ലാം മുന്നേ കൂട്ടി ശ്രദ്ധിച്ച് ചെയ്ത് എടുത്തിട്ട് പോവുക. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത്, യാത്രകളിൽ വേഗത കുറയ്ക്കുക. സ്വന്തം ഡ്രൈവ് ചെയ്യുന്നവർ യാത്രകളിൽ വേഗത കുറയ്ക്കുക. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാലം അനുകൂലമായിരിക്കും. പോയി നോക്കാം. അതിലുള്ള അതിനുവേണ്ടിയുള്ള നിങ്ങളുടെ ശ്രമങ്ങളെല്ലാം വിജയത്തിലെത്തിക്കും. വിദ്യാർത്ഥികൾക്ക് വലിയ കുഴപ്പമില്ലാതെ പോകുന്ന സമയമാണ്. അപകടങ്ങൾ വരാതെ സൂക്ഷിക്കുക. അത് യാത്രയിലായാലും ശരി, എങ്ങനെയായാലും ശരി. ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സിന് മേലെയുള്ളവർ അവരുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ശനിദോഷം കുറയ്ക്കുവാൻ എല്ലാവരും അമ്പലങ്ങളിൽ പോയി വഴിപാടുകൾ ചെയ്യുകയാണ് പതിവ്. എന്നാൽ ശനിദോഷം കുറയുവാൻ നമ്മുടെ കർമ്മദോഷങ്ങൾ കുറയണം. അത് ഏറ്റവും ഉത്തമം ദാനധർമ്മം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പുതിയതോ പഴയതോ ആയ വസ്ത്രങ്ങൾ, ഇരുമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ തുടങ്ങിയവ അത് ഉപയോഗമുള്ളവരെ കണ്ടറിഞ്ഞ് ദാനം ചെയ്യുക. കഴിയുമെങ്കിൽ പാവപ്പെട്ടവർക്ക് അന്നദാനം ചെയ്യുക. കഷ്ടപ്പെടുന്നവരെ കണ്ടറിഞ്ഞ് സഹായിക്കുക. ഇങ്ങനെ ചെയ്തു വരുമ്പോൾ നിങ്ങളുടെ പൂർവ്വകർമ്മദോഷങ്ങൾ നിങ്ങളെ വലുതായി ബാധിക്കുകയില്ല. അയ്യപ്പൻ, ഹനുമാൻ, ദുർഗാദേവി തുടങ്ങിയ ശക്തികളെ ദർശനം നടത്തുമ്പോൾ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാതെ ജീവിക്കാമെന്നൊരു തീരുമാനമെടുത്ത് വിളക്ക് വയ്ക്കുക. അങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ ഒരേ നാളിൽ ദോഷം മാറുമെന്നല്ല ഞാനിവിടെ പറയുന്നത്. എന്നാൽ ഈ ശനിമാറ്റം വരുമ്പോഴുള്ള വലിയ ജാതകദോഷമെല്ലാം ചെറുതായി പോകുവാൻ സാധിക്കും. അങ്ങനെ കർമ്മങ്ങൾ മാറി തുടങ്ങുമ്പോൾ കുടുംബത്തെ വിട്ടുപിരിഞ്ഞിരിക്കുന്നവർക്ക് കുടുംബത്തോടു കൂടി യോജിച്ച് ജീവിച്ചു പോകുവാൻ സാധിക്കും. സ്വത്ത് സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തീരും. കുടുംബമില്ലാത്തവർക്ക് കുടുംബമുണ്ടാകും. അങ്ങനെ ശനി ഭഗവാന്റെ പല പരീക്ഷണങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധിക്കും. ശനിമാറ്റ സമയങ്ങളിൽ നല്ലത് ചെയ്യുവാൻ തീരുമാനമെടുത്താൽ തന്നെ നമ്മുടെ ദോഷങ്ങൾ കുറഞ്ഞു തുടങ്ങും. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ആരുടെയും മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക. ഇരുമ്പ്, എണ്ണ, എണ്ണയോടനുബന്ധിച്ചുള്ള വസ്തുക്കൾ, അത് പെട്രോൾ അടക്കം ഉൾപ്പെടും. പിന്നെ ക്ലീനിങ് ജോലികൾ, ഇതെല്ലാം ശനീശ്വരൻ്റെ കാരകത്വം ഉള്ളതാണ്. അതെല്ലാം മേന്മകളുണ്ടാക്കും. ഇതുവരെ വേഗത കുറഞ്ഞു പോയിരുന്ന കാര്യങ്ങൾക്കെല്ലാം കുറച്ച് വേഗതയുണ്ടാകും. കാര്യങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനാണ് ജ്യോതിഷശാസ്ത്രം സഹായിക്കുന്നത്. അത് പല പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാനും പല പ്രശ്നങ്ങളിൽ നിന്നും നിന്നും കരകയറുവാനും നിങ്ങളെ സഹായിക്കും. കുംഭം രാശിക്ക് ഏഴര ശനി നടക്കുന്നതിനാൽ എന്ത് കാര്യത്തിലും ഒരു തീരുമാനമെടുക്കുമ്പോഴും ആലോചിച്ച് ശ്രദ്ധിച്ച് തീരുമാനമെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു.